തിരുവനന്തപുരം തിരുമല വാർഡ് കൗൺസിലറും ബിജെപി നേതാവുമായ കെ അനിൽകുമാറിന്റെ ആത്മഹത്യ കേരള രാഷ്ട്രീയത്തിൽ വലിയ അലയൊലികൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരു സാധാരണ നേതാവിന്റെ മരണത്തിനപ്പുറം സാമ്പത്തിക പ്രതിസന്ധിയിൽ പാർട്ടി സഹായിച്ചില്ലെന്ന ആത്മഹത്യാക്കുറിപ്പ് ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കി. ഈ മരണം ബിജെപിയുടെ രാഷ്ട്രീയ ഭാവിക്കും പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾക്കും വലിയൊരു ചോദ്യചിഹ്നം ഉയർത്തുന്നുണ്ട്. കെ അനിൽകുമാറിനെ തിരുമലയിൽ അദ്ദേഹത്തിന്റെ ഓഫീസിലാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യക്ക് നയിച്ചതിന്റെ പ്രധാന കാരണം സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അനിൽകുമാർ പ്രസിഡന്റായിരുന്ന വലിയശാല ഫാം സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഇതിലേക്ക് നയിച്ചത്. ഈ സൊസൈറ്റി വഴി 6 കോടിയിലധികം രൂപ വായ്പയായി നൽകിയിരുന്നു. എന്നാൽ പല നിക്ഷേപകരും വായ്പ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് സൊസൈറ്റി വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായി. നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ കഴിയാതെ വന്നപ്പോൾ അവർ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അനിൽകുമാറിനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിച്ചത്. ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം പറയുന്നത്, സാമ്പത്തിക പ്രശ്നത്തിൽ സൊസൈറ്റിയിലെ മറ്റാരും സഹായിച്ചില്ല. താനും തന്റെ കുടുംബമോ ഒരു പൈസ പോലും ഇതിൽ നിന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ എല്ലാ കുറ്റവും തന്റെ പേരിലാണ്. അതുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുന്നു. ഈ വാക്കുകൾ ഒരു വ്യക്തിയുടെ നിസ്സഹായത മാത്രമല്ല, ഒരു വലിയ വ്യവസ്ഥിതിയുടെ കെണിയിൽ അകപ്പെട്ടതിന്റെ ദുരന്തം കൂടിയാണ് തെളിവാക്കുന്നത്. അനിൽകുമാറിന്റെ ആത്മഹത്യയും അതിനു പിന്നിലെ ആരോപണങ്ങളും ബിജെപിക്ക് വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിരുന്ന ഒരു പ്രാദേശിക നേതാവിന്റെ ഈ ദുരന്തം പ്രവർത്തകർക്കിടയിൽ വലിയ ദുഃഖവും രോഷവും ഉണ്ടാക്കി. ആരോപണങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ ബിജെപി നേതൃത്വം പ്രതിരോധത്തിലായി. ബിജെപി നേതാവായ വി വി രാജേഷ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത് പാർട്ടിയെ സംരക്ഷിക്കുന്ന നിലപാടോടെയായിരുന്നു. ഫാം സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ഒരു ക്രമക്കേടും ഇതുവരെ ഉണ്ടായിട്ടില്ല. വായ്പ എടുത്തവർ പലരും തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്നുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൊസൈറ്റിയിലേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങൾ അനിൽകുമാറിന്റെ പരിചയത്തിലാണ് വന്നത്. ഇത് തിരിച്ചു കൊടുക്കാൻ പറ്റാത്തതിലുള്ള മാനസിക സമ്മർദ്ദം അദ്ദേഹം അനുഭവിക്കുകയായിരുന്നു, വി വി രാജേഷ് തുറന്നു പറഞ്ഞു. അനിൽകുമാറിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പാർട്ടി സഹായിച്ചില്ലെന്ന ആരോപണത്തെക്കുറിച്ച് രാജേഷ് നേരിട്ട് പ്രതികരിച്ചിട്ടില്ല. ഇത് പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. ഒരു നേതാവ് സാമ്പത്തികമായി പ്രതിസന്ധിയിലായപ്പോൾ അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ നൽകാൻ പാർട്ടി നേതൃത്വം തയ്യാറായില്ലേ എന്ന ചോദ്യവും പ്രസക്തമാണ്. അനിൽകുമാറിന്റെ ആത്മഹത്യ ബിജെപിക്ക് പല തലങ്ങളിലും വെല്ലുവിളി സൃഷ്ടിക്കുന്നു. ഒരു കൗൺസിലർ തന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ പാർട്ടി സഹായിച്ചില്ലെന്ന ആത്മഹത്യക്കുറിപ്പ് എഴുതി ആത്മഹത്യ ചെയ്തത് പാർട്ടി പ്രവർത്തകർക്കിടയിൽ നേതൃത്വത്തോടുള്ള വിശ്വസ്തതയെ ചോദ്യം ചെയ്യും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടി തങ്ങളെ സംരക്ഷിക്കുമോ എന്ന ആശങ്ക മറ്റ് നേതാക്കൾക്കും പ്രവർത്തകർക്കും ഉണ്ടാവാം. ഈ സംഭവം പ്രതിപക്ഷ പാർട്ടികൾക്ക് ബിജെപിക്കെതിരെ ആഞ്ഞടിക്കാനുള്ള ഒരു ആയുധമായി മാറും. നേതാക്കളെയും പ്രവർത്തകരെയും വെറും രാഷ്ട്രീയ ആയുധങ്ങളായി മാത്രം കാണുന്ന പാർട്ടിയാണ് ബിജെപി എന്ന് ആരോപിക്കാൻ പ്രതിപക്ഷത്തിന് ഇത് അവസരം നൽകും. അനിൽകുമാറിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാനോ അദ്ദേഹത്തിന് സഹായം നൽകാനോ പാർട്ടിക്ക് കഴിഞ്ഞില്ലെങ്കിൽ അത് ബിജെപിയുടെ സംഘടനാപരമായ വീഴ്ചയായിട്ടും കണക്കാക്കപ്പെടും.
ഒരു പ്രാദേശിക നേതാവിന്റെ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ലെങ്കിൽ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ പ്രശ്നങ്ങൾക്ക് എന്ത് പരിഹാരം ഉണ്ടാക്കുമെന്ന ചോദ്യവും ഉയർന്നു വരും. രാഷ്ട്രീയ നേതാക്കളുടെ ജീവിതം പൊതുവേദികളിൽ കാണുന്നത് പോലെ ആഡംബരമായല്ല. പലപ്പോഴും അവർ വലിയ മാനസിക സമ്മർദ്ദങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. ഈ സംഭവം ഒരു രാഷ്ട്രീയക്കാരന്റെ വ്യക്തിപരമായ ജീവിതത്തിലെ വെല്ലുവിളികളെക്കുറിച്ചും സമൂഹത്തിൽ നിന്ന് അവർ നേരിടുന്ന സമ്മർദ്ദങ്ങളെക്കുറിച്ചും ചിന്തിക്കാനും പ്രേരിപ്പിക്കുന്നു. അനിൽകുമാറിന്റെ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത് പോലെ ഒരു സാമ്പത്തിക പ്രശ്നത്തിൽ താൻ ഒറ്റപ്പെട്ടു പോയെന്ന തോന്നലാണ് അദ്ദേഹത്തെ ഇങ്ങനൊരു കടുംകൈ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. സൊസൈറ്റിയുടെ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തിപരമായ ലാഭത്തിനു വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുമുണ്ട്. എന്നിട്ടും എല്ലാ ഉത്തരവാദിത്വവും തന്റെ മേൽ വന്നപ്പോൾ അദ്ദേഹം തളർന്നുപോയി. ഈ സംഭവം രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമല്ല, സമൂഹത്തിനും ഒരു മുന്നറിയിപ്പാണ്. സാമ്പത്തിക പ്രതിസന്ധിയിലുള്ള ഒരാളെ സമൂഹം എങ്ങനെയാണ് പരിഗണിക്കേണ്ടത്, അവർക്ക് എങ്ങനെയാണ് പിന്തുണ നൽകേണ്ടത് എന്നതിനെക്കുറിച്ച് ഈ സംഭവം ഒരു ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നു. കെ അനിൽകുമാറിന്റെ മരണം BJPക്ക് ഒരു താൽക്കാലിക പ്രതിസന്ധി മാത്രമല്ല, പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളും നേതൃത്വത്തിന്റെ സമീപനം തുറന്നു കാട്ടുന്ന ഒരു സംഭവമാണ്. ഈ സംഭവം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് BJPയുടെ രാഷ്ട്രീയ ഭാവിയെ നിർണ്ണയിക്കുന്നതിൽ ഒരു പ്രധാന ഘടകമായി മാറിയേക്കാം.